തെക്കേപ്പറമ്പിലെ തെങ്ങിൻ്റെ കൊമ്പത്ത് ചക്കകൾ രണ്ടെണ്ണം, അയ്യാ ചക്കകൾ രണ്ടെണ്ണം. തെക്കേപ്പറമ്പിലെ തെങ്ങിൻ്റെ കൊമ്പത്ത് ചക്കകൾ രണ്ടെണ്ണം, അയ്യാ ചക്കകൾ രണ്ടെണ്ണം. മൂത്തു പഴുത്തു കിടക്കണ കണ്ടപ്പോൾ നാക്കിൽ കൊതിയൂറി. മൂത്തു പഴുത്തു കിടക്കണ കണ്ടപ്പോൾ നാക്കിൽ കൊതിയൂറി, എൻ്റെ നാക്കിൽ കൊതിയൂറി. കാക്കകളും മറ്റു കിളികളും വന്ന് ചക്ക പഴുത്തതു തിന്നുമ്പോൾ വായിലൂടെ ഒരു കപ്പലോടിക്കാം, വായിലൂടെ ഒരു കപ്പലോടിക്കാം. തെക്കേപ്പറമ്പിലെ തെങ്ങിൻ്റെ കൊമ്പത്ത് ചക്കകൾ രണ്ടെണ്ണം, അയ്യാ ചക്കകൾ രണ്ടെണ്ണം. മൂത്തു പഴുത്തു കിടക്കണ കണ്ടപ്പോൾ നാക്കിൽ കൊതിയൂറി, എൻ്റെ നാക്കിൽ കൊതിയൂറി. കാക്കകളും മറ്റു കിളികളും വന്ന് ചക്ക പഴുത്തതു തിന്നുമ്പോൾ വായിലൂടെ ഒരു കപ്പലോടിക്കാം, വായിലൂടെ ഒരു കപ്പലോടിക്കാം.